പി ജെ കല്യാണ ചിട്ടി എന്ന് പറഞ്ഞ നാടകം ഞാൻ സംവിധാനം ചെയ്തു. അതിൽ ഹാസ്യത്തിന് വേണ്ടിയിട്ട് bahadur അഭിനയിക്കുന്നത്. അതിൽ എട്ടാൾ അഭിനയിക്കുന്നുണ്ട്. ആരെല്ലാം? premnazir, Muthuvallal Raghavan Pillai, Muthaiah, Sheela, Chandini ഇവരെല്ലാം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഹാസ്യമാണ്. അപ്പോൾ പിന്നെ അച്ഛന് വേണ്ടിയിട്ട് മോൻ പെണ്ണ് കാണാൻ പോകുന്നു. അപ്പോൾ പിന്നെ ഈ മോനൊരു ഹാസ്യപ്പാട്ട് പാടുന്നു, എന്തുവാ? വേളൊന്നു വാങ്ങണം, താടി വടിക്കണം, ഡ്രസ്സൊന്നു മാറ്റിയിടണം, നല്ല കുട്ടപ്പനായിടണം, സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. ഞാൻ കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ മലപ്പച്ചേരി ആണ് താമസിക്കുന്നത്. എൻ്റെ പേര് എം ബി ഗംഗാധരൻ നമ്പ്യാർ. അപ്പോൾ ഇത് ഈ കുതിര ഉണ്ടാക്കിയത് വെറും കുതിര മാത്രമല്ല, ഇതിൽ നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം പിടിക്കും. പിന്നെ ഒരു മൂന്നാൾ നാലാൾ ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്നാലും ഒന്നും ആവില്ല. നല്ല പതിനാറിൻ്റെ കമ്പിയായില്ല ഇങ്ങനെ മുന്നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം പിടിക്കും. ഇതാ വിളക്ക്. ഇതിലെ കൂടി ഇത് തിരിച്ചാൽ ജലധാര മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വരും. ഏഹ് ഇതിൽ കൂടെ വെള്ളം കയറ്റിൽ ഉണ്ടോ? ഏ ഇതിലെ കൂടെ വെള്ളം കയറ്റും, ഇതിലെ കൂടെ തുറന്നു വിടും. ആ ഇതിലെ കൂടെ കയറ്റും. ഇപ്പം ഇതിലെ കൂടെ കഴുകും. അപ്പം കഴുകുന്നുണ്ട്. ഒരു പൈപ്പ് വെച്ചാൽ കഴുങ്ങില്ലേ അങ്ങോട്ട് പോകും. എൻ്റെ അറുപത്തൊമ്പതിലെ ഞാൻ നാടകം എഴുതുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചൊരു ചേതോഹരാങ്കിതൻ രൂപം നിൻ വിരൽ കൊണ്ടപ്പോൾ ഉയിരിട്ടുവോ, ഇന്ന് നിന്നിലെ മോഹങ്ങൾ തളിരിട്ടു. പരുന്ത്, പൊന്മാൻ, മുയല്, പുടക്കോഴി, പൂവൻകോഴി, ഇതും പുടക്കോഴി, മാടപ്രാവ്, ചീറ്റിപ്പൂള്, കാക്ക, പൂള്, ഇത് താറാവ്.
ആ ഇതാ കുതിര എം ജി ആർ. ഈ എം ജി ആറിനെ എനിക്ക് ഏറ്റവും എൻ്റെ ഇഷ്ടമുള്ള പിന്നെ നടനാ താരം എന്ന് പറഞ്ഞാൽ നല്ല ആദർശ രീതിയിലെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു നടനാണ് അദ്ദേഹം. ഇത് മഹാദേവിലെ പിന്നെ ആ പടത്തിലെ ഒരു സീനാണിത്. ഇതെല്ലാം പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടോ ഇങ്ങനത്തെ സാധനം വൈക്കുന്നെല്ലാം പറക്കിയിട്ട് പിന്നെ ആ സിമെന്റ് അതെല്ലാം വില കൊടുത്ത് മേടിച്ചു, പെയിന്റും. ആ ഇതെല്ലാം വേറെ ഫൈബറിന്റെ കൂട്ടയിലെ സാധനമാണ്. ഈ പുലിയുടെ ഇത് കാണാൻ വെറും പുലി മാത്രമല്ല, ഇതിലൊരു പിന്നെ പതിനഞ്ച് ലിറ്റർ വെള്ളം ഇരുപത് ലിറ്റർ വെള്ളം ഈ ഇതിൻ്റെ ഇതിൽ പിടിക്കും. ഈ കെട്ടിന് എന്തെന്ന് ഗുണം അറിയോ? ഇത് സിമെന്റ് വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. സിമെന്റ് ഇല്ലാതെ കെട്ടാണ്, നല്ല ബലമാണ്. കഷ്ണം കല്ല് മതി, നെറ്റി മാത്രം കിട്ടിയാൽ മതി. അങ്ങനെ ഇത് ഞാൻ കല്ലിൻ്റെ പണിയാണ് എനിക്ക് പണ്ടേ കല്ലിൻ്റെ പണി. കല്ല് കൊത്തു കൈകൊണ്ട് കൊത്ത് കൊത്തു മുതൽ കല്ല് വെട്ട് മുതൽ കെട്ട് വരെയായി. ഇതിലും അതേപോലെ ഇതിലും വെള്ളം പിടിക്കും. പിന്നെ ചങ്ങമ്പുഴയുടെ ഇരാം അതിൻ്റെ അതിൻ്റെ പാട്ട് പാടുന്ന ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതൂരെ പൂമഴയായി പിന്നെ തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.